മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് കാർഷിക ആവശ്യത്തിനായി തമിഴ്നാട് വെള്ളം കൊണ്ടുപോയി തുടങ്ങി സെക്കൻഡിൽ മുന്നൂറ് ഘനയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത് അഞ്ച് ജില്ലകളിലെ കൃഷി ആവശ്യങ്ങൾക്കാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തമിഴ്നാട് തേനി ജില്ലയിലെ നെൽപ്പാടങ്ങളിലേക്ക് ഒന്നാം കൃഷിക്കായി വെള്ളമെടുത്തു തുടങ്ങി തുടർച്ചയായി നാലാം വർഷവും ജൂൺ ഒന്നിന് തന്നെ അണക്കെട്ടിൽ നിന്നും വെള്ളം കൊണ്ടുപോകാൻ കഴിയുന്നത് തമിഴ്നാട് കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യും അണക്കെട്ടിൽ നിന്നും കാർഷിക ആവശ്യത്തിനായി സെക്കൻഡിൽ മുന്നൂറ് ഖനിയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത് ഇരുന്നൂറ് ഖനിയടി വെള്ളം കൃഷിക്കും നൂറുഖനിയടി കുടിവെള്ളത്തിനുമാണ് ഉപയോഗിക്കുന്നത് തേക്കടിയിൽ നടന്ന പ്രത്യേക പൂജകൾക്ക് ശേഷം മുല്ലപ്പെരിയാർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അൻബുസെൽവൻ ഷട്ടർ തുറന്നു മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് തേനി ജില്ലയിൽ പതിനാലായിരത്തി എഴുന്നൂറ് ഹെക്ടർ സ്ഥലത്ത് കൃഷി ആരംഭിക്കുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി കർഷകർ പറഞ്ഞു ஒவ்வொரு ஆண்டும் தொடர்ச்சியாக ஜூன் முதல் தேதியில் நம்ம வந்து தண்ணீர் திறந்து விடுவாங்க இந்த ஜூன் முதல் தேதியில் தண்ணீர் திறந்து விட்டால் மட்டும்தான் அங்கே வந்து அங்கே விவசாய பணிகள்லாம் அனைத்து விவசாயிகளும் உரிய நேரத்தில் செய்து அறுவடை பண்ண முடியும் இப்போ முன்கூட்டி திறந்ததன் விளைவாக அவங்க வந்து நாற்றாங்கல் நடவு பணி எல்லா வேலைகளுக்குமே முன்கூட்டி நாற்றாங்கள் தயார் பண்ணுவாங்க நிலத்தை உழுவாங்க தயார் பண்ணுவாங்க இந்த எல்லா பணிகளுக்கும் இந்த ஜூன் ஒன்றாந்தேதி தேதி திறந்து விட்டால் தான் அந்த பகுதியில் தொடர்ச்சியாக இரண்டு போக விவசாயம் பண்ண முடியும் அப்போ ஜூன் ஒன்றாந்தேதி தேதி இன்றைக்கி திறந்து விட்டதன் மூலமாக முளைப்பெரியாறு அணையிலேருந்து தமிழ் தமிழக பகுதிக்கு ഏക്കർ കാലവർഷം ആരംഭിക്കാനിരിക്കെ അണക്കെട്ടിൽ ഒന്നേ അഞ്ച് അടിയാണ് ജലനിരപ്പ് കഴിഞ്ഞ വർഷം ഇതേസമയം പൂജ്യം അഞ്ച് അടിയായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ഉപയോഗിച്ച് തമിഴ്നാട്ടിലെ അഞ്ചു ജില്ലകളിലാണ് കൃഷി ചെയ്യുന്നത് ഷട്ടർ തുറക്കുന്നതിനോടനുബന്ധിച്ച് തേനി ജില്ലയിൽ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത് നൂറ്റി നാല് അടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ഇപ്പോഴത്തെ അനുവദനീയ സംഭരണശേഷി ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി